ഹലോ ചക്കരകളെ, ഞാൻ ഇന്ന് പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ എല്ലാവർക്കും ഒട്ടുമിക്ക ആൾക്കാർക്കും മുടിനര ഒരു പ്രശ്നമല്ല. ചെറുപ്പക്കാർക്ക് മുതൽ പ്രായമായ ഒരു പ്രായഭേദമന്യേ എല്ലാവർക്കുമുണ്ട്. പക്ഷേ ഇതിന്റെയൊക്കെ ഒരു ബേസ് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്തൊക്കെ നമ്മുടെ വല്യമ്മച്ചിമാർക്കും വല്യപ്പന്മാർക്കും ഒക്കെ മുടി പെട്ടെന്ന് നരയ്ക്കാറില്ലായിരുന്നു. അതെന്തുകൊണ്ടാണ്? ഭക്ഷണക്രമം. ഇപ്പോഴത്തെ കെമിക്കൽ അടങ്ങിയ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ കെമിക്കൽ ഡൈയുടെ ഉപയോഗവും മൂലമാണ് നമ്മുടെ മുടി പെട്ടെന്ന് നരയ്ക്കുന്നത്. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ ഏജ് കഴിഞ്ഞാൽ കെമിക്കൽ അടങ്ങിയ ഷാമ്പുകൾ ധാരാളമായിട്ട് ഉപയോഗിക്കും. കെമിക്കൽ അടങ്ങിയ ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ അതിന്റെയൊക്കെ കൂടുതൽ കൊണ്ടും ചില ആൾക്കാർക്ക് ഹോർമോണിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടും ഇങ്ങനെ ഓരോരോ രീതികൾ കൊണ്ടും, പിന്നെ അതുപോലെ തന്നെ ഒരു ഏജ് ആയവർക്ക് ഒരു 40 വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ ആണെങ്കിൽ ഹോർമോണിൻ്റെ പ്രശ്നം, തൈറോയിഡിൻ്റെ പ്രശ്നം, ടെൻഷന്, ഇങ്ങനത്തുള്ള പ്രശ്നങ്ങൾ കൊണ്ടും മുടി കൊഴിച്ചിലും മുടി നരച്ചു വരുന്നതും കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പം നമ്മളെന്താണ്, നമ്മളൊന്ന് നമ്മളെ ശ്രദ്ധിക്കുകയാണെങ്കിൽ, നമ്മളെ ഒന്ന് കെയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു പ്രശ്നം കുറഞ്ഞു വരുന്ന ഉള്ള കാര്യം 100% ഉറപ്പാണ്. പക്ഷേ അതാരും ശ്രദ്ധിക്കാറില്ല. എല്ലാവരും മുടി കൊഴിഞ്ഞ് തീർന്ന് മുട്ടയായി കഴിയുമ്പോഴാണ് ഇതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്നത്. അപ്പത്തേനും ഓരോ കെമിക്കലും മേടിച്ച് യൂസ് ചെയ്തിട്ട് ഡോക്ടറെ കണ്ട, സ്കിൻ ഡോക്ടറെ കണ്ട, അതും ഇതും ഒക്കെ അതൊക്കെ അന്നേരത്തിനുള്ളതേ ഉള്ളൂ. നിങ്ങളത് ചിന്തിക്കുക. എപ്പോഴും നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങളാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ പറയുന്നു. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞ് ലൈക്ക് തരാനും മറന്നുപോകല്ല കേട്ടോ. മുടി ഈ ഒരു 51-ാമത്തെ വയസ്സിലും നല്ല തിക്കായിട്ടും നല്ല കറുപ്പോടു കൂടിയും ഒരു നര പോലും ഇല്ലാതെയും സഹായിക്കാൻ എന്നെ സഹായിച്ച ഓയിലാണ് ഞാൻ പ്രിപ്പയർ ചെയ്ത എൻ്റെ ഓയിൽ. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് നമ്മുടെ നിന്ന് വാങ്ങിക്കുന്നുണ്ട്, പുറത്തോട്ടൊക്കെ പോകുന്നുണ്ട്. നല്ല റിസൾട്ടാണ് ഹെയർ ഡൈ ഓയിലായിട്ട്, അതായത് മുടി നര കുറഞ്ഞു വരാനായിട്ടും റൂട്ടിൽ നിന്ന് വരുന്ന മുടിയൊക്കെ നല്ല കറുപ്പ് മുടിയായിട്ട് കിട്ടാനായിട്ടും ഒക്കെ സഹായിക്കുന്ന ഒരു ഓയിലാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ലപോലെ മുടി വളരും, താരനെല്ലാം പോവും, മുടി നല്ലതായിട്ട് സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് കിടക്കും. അത് ഡ്രൈനെസ് ഒന്നുമില്ലാതെ നമ്മുടെ മുടി കിടക്കും. ചില എണ്ണ തേക്കുമ്പോൾ നമുക്ക് ഡ്രൈനെസ് ഒക്കെ ഉണ്ടാകത്തില്ല, ഇത് അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ ഓയിൽ വേണ്ടവരുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഓയിലിനെ പറ്റി പ്രത്യേകം അത് പറയാൻ വേണ്ടിയല്ല വന്നത്. അപ്പോൾ നമ്മുടെ മുടിയുടെ വളർച്ച ഒന്ന് കാണിച്ചു കൊടുക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ മുടി അഴിച്ചിട്ടേക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ ഒരു മുടി വളർച്ചയ്ക്ക് കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹെയർ ഓയിലാണ്. എൻ്റെ ഉമ്മച്ചിയൊക്കെ പണ്ട് കാലങ്ങളിൽ പ്രിപ്പയർ ചെയ്ത എണ്ണയാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിൽ നിന്നും കുറച്ചൊക്കെ വ്യത്യസ്തമായ രീതിയിൽ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ഈ എണ്ണ തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, ഈ ഒരു പ്രായത്തിലും 50-51 വയസ്സ് കഴിഞ്ഞു, ഈ ഒരു പ്രായത്തിലും ഒരു മുടി പോലും നരച്ചിട്ടുമില്ല. നല്ല കറുപ്പോടുകൂടി മുടിക്ക് നല്ല നീളവും വെക്കുന്നുണ്ട്. കഴിഞ്ഞൊരു പ്രാവശ്യം ഞാൻ എൻ്റെ മുടി കാണിച്ചതിനെക്കാട്ടി നല്ല നീളം വെച്ചിട്ടുണ്ട് മുടിക്ക്. പെട്ടെന്ന് തന്നെ ഒരു 2 മാസം കഴിഞ്ഞതേ ഉള്ളൂ അത് കാണിച്ചിട്ട്, ആ പെട്ടെന്ന് തന്നെ നല്ല നീളം വെച്ചിട്ട് അപ്പം നല്ല നീളവും ഉള്ളും കട്ടിയും വെക്കും. അതുപോലെ നമ്മുടെ ഇവിടെ നിന്നെല്ലാം ഇങ്ങനെ മുടി മുടി കിളുത്ത് കിളുത്ത് ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ മുടി ഇങ്ങനെ ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ കിളുത്ത് കിളുത്തിറങ്ങും കേട്ടോ. ഇവിടെ എല്ലാം കിളുത്ത് കിളുത്ത് നീളം വെച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഇവിടുന്നെല്ലാം മുടി ഇത് കണ്ടോ, ഇതൊക്കെ പകുതി പകുതി മുടി വന്ന് നിൽക്കുന്നതേ ഉള്ളൂ. ഇവിടുന്നും കിളുത്തിറങ്ങും. നമ്മുടെ മുടി പ്രത്യേകമായിട്ടും കിളുത്തിറങ്ങുന്നതെന്ന് പറഞ്ഞാൽ മുടി തിക്നെസ് കൂടുന്ന ഇവിടെയാണ്, പുറകുവശം. അതുപോലെ തന്നെ നമ്മുടെ നെറ്റിയുടെ ഈ ഭാഗത്തു നിന്നുമാണ് മുടി കിളുത്തിറങ്ങുന്നത്. ഇത് കണ്ടോ, ഇത് പൊട്ടിപ്പോകുന്ന മുടിയല്ല, മുടി കിളിർത്തിറങ്ങുന്നത്. ഇതിങ്ങനെ നീളം വെച്ച് നീളം വെച്ച് നീളം വെച്ച് താഴോട്ട് പോകും. അപ്പം നല്ല തിക്കായ രീതിയിൽ മുടി വളരാനായിട്ട് എണ്ണ സഹായിക്കുന്നത്. അപ്പോൾ എണ്ണ വേണ്ടത് തന്നെ വാട്സപ്പിൽ വന്നാൽ മതി. അതുപോലെ നമ്മുടെ മുഖത്തെ ചുളിവ് മാറാനായിട്ടും മുഖത്ത് ബ്രൈറ്റ്നെസ് കൂടാനായിട്ടും തിളക്കം കൂടാനായിട്ടുമുള്ള എല്ലാ ഫെയർനെസ് പോലും നമുക്ക് ഉണ്ട്. അപ്പോൾ അതും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി. പക്ഷെ ഞാനിപ്പം പറയാൻ വന്ന വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ മുടിയിൽ നമ്മൾ എന്തായാലും ഒരു എണ്ണ നമ്മൾ തേച്ച് പോകണം. അത് തികച്ചും നാച്ചുറൽ ആകുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ എന്താണ്, നമ്മുടെ മുടിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു പായ്ക്കിട്ട് പോകണം. അത് ഏറ്റവും നല്ലതാണ്. പല പല പായ്ക്കുകൾ നമുക്ക് മാറി മാറി ഇടാം. ഉലുവ കൊണ്ടുള്ള പായ്ക്കിടാം, ചെമ്പരത്തി കൊണ്ടുള്ള പായ്ക്കുകളിടാം. അതുപോലെ തന്നെ കറ്റാർവാഴ ഉപയോഗിച്ചുള്ള ഹെയർ പായ്ക്കുകളും ഹെയർ കണ്ടീഷണറും ഹെയർ ഷാമ്പുകളും ഒക്കെ ഉപയോഗിക്കാം. നമ്മുടെ മുടിക്ക് നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി സിൽക്കി ആയിട്ട് കിടക്കാനായിട്ടും അതുപോലെ നല്ല തിക്നെസ് കൂടാനായിട്ടും ഇടയ്ക്കിടയ്ക്ക് ഈ പായ്ക്ക് നമ്മുടെ എണ്ണ ഉപയോഗിച്ച് പോയാലും നമ്മൾ ഏതെങ്കിലും എണ്ണ ഉപയോഗിച്ച് പോയാലും ഈ പായ്ക്കിടുന്ന ഒത്തിരി നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു പായ്ക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പം എൻ്റെ ഈ മുടി ഇപ്പം ഞാൻ കാണിച്ചത് തന്നെ നിങ്ങൾക്ക് മുടിയില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. എത്ര പ്രായമായാലും നമ്മുടെ മുടി വളരും, അത് നിങ്ങൾ ഓർക്കുക. ഓരോരുത്തർ പറയും പ്രായമാകുമ്പോൾ മുടി വളർച്ച നിൽക്കും. ഇല്ല, നമ്മുടെ ഹോർമോണിൻ്റെ ചില പ്രശ്നങ്ങൾ കൊണ്ടും അതുപോലെ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടും നമ്മളടിക്കുന്ന ഒരുപാട് ടെൻഷനും വിഷമങ്ങളും ഒക്കെ അടിക്കുമ്പോൾ മുടി കൊഴിച്ചിലുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന നമ്മുടെ മുടി കൊഴിച്ചിലുണ്ടാകുന്നത്. അപ്പോൾ അത് നമ്മൾ തരണം ചെയ്യണം. നല്ല കൊളോജൻ അടങ്ങിയ ഭക്ഷണങ്ങളും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇലക്കറികളൊക്കെ മാറി മാറി നമ്മൾ കഴിക്കണം. അതുപോലെ തന്നെ ഇറച്ചിയും മീനും ഒക്കെ ആവശ്യത്തിൽ കൂടാതെ കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചിട്ട് ഇലക്കറികളും പച്ചക്കറികളും കൂട്ടി കഴിക്കുക. അപ്പോൾ അത് തന്നെ നമ്മുടെ ഹെൽത്തിനും നല്ലതാണ്, നമ്മുടെ ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേട്ടോ. അതുപോലെ മുടിക്കും നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെന്ന് കഴിയുമ്പം ഉള്ളിലൂടെയും പുറമേ ഉള്ള ട്രീറ്റ്മെൻറ്റും ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ വീട്ടിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുടി വളർച്ച ഇരട്ടിയാവും. നല്ല തിക്കോട് കൂടിയും കറുപ്പോട് കൂടിയുള്ള മുടി നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ ഒരു ഹെയർ പായ്ക്ക് ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. കാരണം നിങ്ങൾ എൻ്റെ മുടി കണ്ടല്ലോ, ഞാൻ ഒരു കെമിക്കലും യൂസ് ചെയ്തില്ല. ആകെ കൂടെ നല്ലൊരു ഷാമ്പു ഉപയോഗിക്കും, അല്ലെങ്കിൽ കണ്ടീഷണർ. കണ്ടീഷണർ മിക്കവാറും ഉപയോഗിക്കുന്നത് ചെമ്പരത്തി താളിയോ അല്ലെങ്കിൽ അലോവേര ജെല്ല്, അലോവേരയുടെ ജെല്ലൊക്കെ ഇട്ടിട്ടാണ് ഞാൻ കണ്ടീഷണർ യൂസ് ചെയ്യുന്നത്. മെയിനായിട്ടൊരു ഷാമ്പു, അതായത് നല്ലൊരു ഷാമ്പു ഉപയോഗിക്കും, അത്രേ ഉള്ളൂ. അത് നമ്മൾ ക്വാളിറ്റിയുള്ള ഷാമ്പു മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഹെർബലും അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള കമ്പനിയുടെ ഷാമ്പു ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ മുടിക്ക് നല്ലത്. പിന്നെ ഷാമ്പു നമ്മൾ എപ്പോഴും തലയിൽ ചെയ്യുന്നില്ല, രണ്ടോ മൂന്നോ നാലോ ദിവസം കൂടുമ്പോഴാണ് ഷാമ്പു വാഷ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ എന്താണ് നമ്മുടെ മുടിയെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്ത് പോകുന്നത്? ഏതൊരു ഭാഗമായിക്കോട്ടെ, മുഖമായിക്കോട്ടെ, തലമുടി ആയിക്കോട്ടെ, ബോഡി ആയിക്കോട്ടെ, ഏതൊരു ഭാഗവും നമ്മളതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പോകുന്നതിലിരിക്കും നമ്മുടെ ഒരു റിസൾട്ട് കിട്ടുന്നത്. അതെല്ലാവരോടും ഞാൻ എപ്പോഴും പറയും, ഇത് വെറുതെ പറയുന്ന കാര്യമല്ല. നിങ്ങളത് ചെയ്ത് നോക്കി കറക്റ്റ് രീതിയിൽ ചെയ്യണം. എല്ലാവർക്കും പിന്നെ എന്താണ് പെട്ടെന്ന് റിസൾട്ട് കിട്ടണം. പക്ഷെ നമ്മുടെ നാച്ചുറൽ സാധനങ്ങൾ കൊണ്ട് നമുക്ക് പതിയെ റിസൾട്ട് കിട്ടത്തുള്ളൂ. എല്ലാവരും ചിന്തിക്കുക. പക്ഷേ എന്താണ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ പയ്യെ തിന്നാൽ പനയും തിന്നുക. നമ്മൾ പതുക്കെ പതുക്കെ കഴിക്കുന്ന ആ ഒരു ഭക്ഷണത്തിന് നമ്മുടെ ശരീരത്തെ പിടിക്കാനുള്ളൊരു കഴിവുണ്ട്. പെട്ടെന്ന് വാരി വലിച്ച് തിന്നുമ്പോൾ നമ്മുടെ ശരീരത്തിന് ദോഷമുണ്ടാക്കും. അതുകൊണ്ട് എന്താണ്, ഏതൊരു കാര്യവും ചെയ്തു കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പം നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടും. ഞാനിന്ന് പറഞ്ഞു വരുന്നത് നമുക്ക് പിന്നെ ഒരുപാട് നാച്ചുറൽ ഹെയർ ഡൈകൾ നമുക്ക് ഉണ്ടാക്കി തേക്കാം. മുടിയിൽ തേച്ചിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞ് കഴുകി കളഞ്ഞിട്ട് പുറത്തോട്ട് പോകാം. അങ്ങനത്തെ ഹെയർ ഡൈകളുണ്ട്, ഹെയർ പായ്ക്കുകളുണ്ട്. അപ്പം നമുക്ക് ഒരെണ്ണ, നമ്മളിപ്പം ഡെയിലി ഒരു എണ്ണ എന്തായാലും തലമുടിയിൽ തേക്കും. ചിലർ പറയും ഞാൻ എണ്ണ ഉപയോഗിക്കത്തേ ഇല്ല, എൻ്റെ മുടിക്ക് ഒരു കുഴപ്പവുമില്ല. പക്ഷേ അവരുടെ മുടി ഫോട്ടോ ഒക്കെ അയച്ച് തരുമ്പം കാണാൻ സാധിക്കും ഭയങ്കര ഡ്രൈ ആയിട്ട്. പിന്നെ അവർ ഉപയോഗിക്കുന്ന താളി, ചെമ്പരത്തി താളി ഡെയിലി ഉപയോഗിച്ചിട്ട് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഹെയറൊക്കെയാണ്. നമുക്ക് അയച്ചു തരുമ്പം ആ ഒരു സ്ട്രക്ചർ കാണുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ഹെയറിനെ പറ്റി, ഞാൻ ഒരു ബ്യൂട്ടീഷ്യനായിട്ടും ആയുർവേദപരമായിട്ടൊക്കെ പഠിച്ച ആളായതുകൊണ്ട് എനിക്കത് മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തരുന്നുണ്ട് ഹെയറിൻ്റെ, മുഖത്തിൻ്റെ ഹെയറിൻ്റെ ഒക്കെ. അപ്പം നോക്കുമ്പോൾ നമുക്കറിയാം അവരുടെ ആ പറച്ചിലും അവരുടെ ആ ഹെയറിൻ്റെ ആ കാര്യങ്ങളിൽ എന്തെല്ലാം ഒരു എന്താ വ്യത്യാസമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. നിങ്ങളൊരു കാര്യം മനസ്സിലാവുക. ചിലവർ എന്നോട് പറയും ഞാൻ എണ്ണയെ തേക്കാറില്ല, പക്ഷേ ഞാൻ ചെമ്പരത്തിത്താളിയും അതുപോലുള്ള സാധനങ്ങൾ എപ്പോഴും ഉപയോഗിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഈ ചെമ്പരത്തിത്താളിയും ചെമ്പരത്തിപ്പൂ ഇതൊക്കെ നമുക്ക് നല്ലതാണ്. എന്തും ഓവറായാൽ കുഴപ്പമാണ്. അത് ഹെർബലായാലും കൊള്ളാം, കെമിക്കലായാലും കൊള്ളാം. അപ്പോൾ അത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു രീതിയുണ്ട്. നമ്മൾ ആഴ്ചയിലൊരു തലയിലൊക്കെ എണ്ണ വെച്ച് കുളിച്ചതിന് ശേഷം നമ്മുടെ ചെമ്പരത്തിത്താളിയൊക്കെ വെച്ച് തല കഴുകുന്നത് നല്ലതാണ്. ഡെയിലി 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 നമ്മൾ ചെമ്പരത്തിത്താളി ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുടി ഡ്രൈ ആകും. ചിലവരെന്നോട് പറയും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഹെന്ന ചെയ്യാറുണ്ടെന്ന്. ഒരിക്കലും ഡെയിലി ഹെന്ന ചെയ്യേണ്ട ആവശ്യമില്ല. 15 ദിവസം കൂടുമ്പോൾ ഒരിക്കലോ മാസത്തിലൊരിക്കലോ മാത്രം ഹെന്ന നിങ്ങൾ ചെയ്താൽ മതി. അതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ മുടി ഡ്രൈനെസ് ആകുമ്പം നമ്മുടെ മുടി പൊട്ടി പൊട്ടി പോകും. അത് നിങ്ങൾ മനസ്സിലാക്കുക. കട്ടി കുറഞ്ഞ് വന്നിട്ട് പൊട്ടിപ്പോകും. പൊട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുടി വളർച്ച കുറയും. അപ്പം മുടിയെ ഡ്രൈ ആക്കുന്ന ഒരു സംഭവം നമ്മുടെ മുടി വളർച്ച കുറയാനും മുടി പൊട്ടിപ്പോകാനും കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ മുടിയുടെ വളർച്ച പെട്ടെന്ന് കുറയുകയും നമുക്കൊരു ഹെൽത്ത് ആരോഗ്യമില്ലാത്ത മുടിയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് നമ്മുടെ മുടിയെ പ്രൊട്ടക്റ്റ് ചെയ്ത് പോകണം. നമുക്ക് എപ്പോഴും നമ്മുടെ മുഖത്തെന്ന പോലെ മുഖത്തും നമ്മൾ ആ ഒരു സ്കിന്നിൻ്റെ റിങ്കിൾസൊക്കെ മാറാനായിട്ട് ജലാംശം നിലനിർത്തണം, ഒരു മോയ്സ്ചറായിട്ട് നിലനിർത്തണം. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്കാൾപ്പ്. അത് തലയുടെ സ്കാൾപ്പ് മോയ്സ്ചറായിട്ട് വെക്കണം. ഒരുപാട് എണ്ണമയം പാടില്ല, ഒരു മീഡിയം ലെവലിൽ മോയ്സ്ചറായിട്ട് വെക്കണം. അതുപോലെ നമ്മുടെ ഹെയറും ഒരു സിൽക്കി ആൻഡ് ഷൈനിങ് ആയിട്ട് എപ്പോഴും വെക്കണം. ഒരു ചെറിയൊരു ഓയിലിയായിട്ട് എപ്പോഴും ഇരിക്കണം. ഒരുപാട് ഓയിലിയല്ല, ചെറിയൊരു ഓയിലിയായിട്ട് എപ്പോഴും ഇരിക്കണം. അപ്പോഴാണ് ആ ഒരു നമ്മുടെ മുടിക്ക് നല്ല ആരോഗ്യം തോന്നിക്കുന്നത്, നല്ല തിളക്കം തോന്നിക്കുന്നത്. എപ്പോഴും മുടി ഡ്രൈ ആയി ഡ്രൈ ആയി ഡ്രൈ ആയി വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മുടി പൊട്ടിപ്പോകും, പിന്നെ നാശമായി പോകും. അതെല്ലാവരും ചിന്തിക്കുക. അപ്പോൾ ഇന്ന് നല്ലൊരു ഹെയർ പായ്ക്ക് ഞാൻ പറഞ്ഞു തരാം. അതിനായിട്ട് 5ഓ 6ഓ ചെമ്പരത്തിപ്പൂവ്, ഒരുപാട് മുടി ഇപ്പോൾ എനിക്കൊക്കെ ആണെങ്കിൽ ഒരു 10 ചെമ്പരത്തിപ്പൂ വേണം. മുടി കൂടുതലുള്ളവരെ 10 ചെമ്പരത്തിപ്പൂ കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം കുറച്ച് ഉലുവ വെള്ളത്തിൽ തലേ ദിവസം നേരത്തെ ഒരു 2 ടേബിൾ സ്പൂൺ ഉലുവ കുതിർത്ത് വെക്കുക. 2-2 ടേബിൾ സ്പൂൺ മാത്രം മതി. ഉലുവ ഒത്തിരി കൂടിപ്പോയാൽ നമ്മുടെ തലയ്ക്ക് തണുപ്പ് വരും, ജലദോഷമൊക്കെ ഉണ്ടാവും. പിന്നെ കുറച്ച് നമ്മുടെ പനിക്കൂർക്കയുടെ ഇലയോ തുളസി ഇലയോ ഒരു കൈപിടി ചേർക്കാം.
എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സിയിലിടുക. എന്നിട്ട് അലോവേരയുടെ ഒരു പീസ്, ഒരു കറ്റാർവാഴയുടെ ഒരു പീസ് എടുത്തിട്ട് അതിൻ്റെ കറയെല്ലാം കളഞ്ഞതിന് ശേഷം ജെല്ല് മാത്രം സ്പൂണും കൊണ്ട് വടിച്ചെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് കുറച്ച് പിന്നെ എന്താ പറയുക, മുരിങ്ങയിലൂടെ ചേർക്കാം. മുരിങ്ങയിലയും ചേർത്താൽ നല്ല, കുറച്ച് കറിവേപ്പില ചേർത്താൽ നല്ലതാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഇതെന്താണ്, കുറച്ച് വെള്ളം ഒഴിച്ച് തന്നെ നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് നമുക്ക് ആ ഒരു പേസ്റ്റ് വേണമെങ്കിൽ തലയിൽ തേക്കാം. പക്ഷേ എനിക്കങ്ങനെ തേക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത്, ആ പേസ്റ്റ് നമ്മൾ തലയിൽ തേക്കുമ്പോൾ നമ്മുടെ സ്കാൾപ്പിലും മുടിയിലും എല്ലാം എത്ര കഴുകിയാലും പോകത്തില്ല, അതിങ്ങനെ പറ്റിപ്പിടിച്ച് പറ്റിപ്പിടിച്ചിരിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നല്ലതായിട്ട് അരച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് പിന്നെ അരിച്ചെടുക്കാം. ഇതെല്ലാം കൂടെ അരച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ അരിച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് ഒരുപാട് വെള്ളത്തിൽ അരിച്ചെടുക്കണ്ട, കുറച്ചൊരു കുറുകിയ രീതിയിലൊന്ന് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു 2 കൈപിടി തേങ്ങ, അതായത് നമ്മുടെ തേങ്ങ ഇല്ലേ, തേങ്ങ തിരുമ്മിയതെടുത്തിട്ട് അതിൻ്റെ കുറച്ച് ഇതിട്ട് തിക്കായിട്ട് പാല് പിഴിഞ്ഞെടുക്കുക. ആ പാലും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ അടുപ്പിൽ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കാം, അതും നല്ലതാണ്. ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു ചെറിയ രീതിയിലൊന്ന് കുറുക്കിയെടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഈ തേങ്ങാപ്പാലും ഈ നമ്മൾ അരച്ചെടുത്ത ആ കൂട്ടും കൂടെ കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്കാൾപ്പിലും മുടിയിലും എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. മൊത്തം പാർട്ടീഷനായിട്ട് എടുത്തിട്ട് നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. ഇതിന് സമയം കണ്ടെത്തി തന്നെ ചെയ്യുക. അടിപൊളി റിസൾട്ടാണ്. നമുക്ക് മുടിനര കുറയും, മുടി വളർച്ച ധാരാളമായിട്ടുണ്ടാക്കും, താരൻ മാറും, നമ്മുടെ സ്കാൾപ്പ് നല്ല മോയ്സ്ചറായിട്ടിരിക്കും. അതുപോലെ നമ്മുടെ ഹെയർ നല്ല ഷൈനിങ് ആയിട്ടും ഇരിക്കും. ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കുക. അപ്പം ഞാനിത് ചെയ്യുന്ന ഇടയ്ക്കിടയ്ക്ക്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് നമ്മൾ മൊത്തം തേക്കുക. ഒന്നെങ്കിൽ നിങ്ങൾക്ക് അടുപ്പിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കാം. കുറുക്കിയെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സ്മൂത്തായിട്ട് കിട്ടും. ചില തേങ്ങാപ്പാൽ ഇതുകൂടെ ഈ കണ്ടന്റും കൂടെ ചെറുതായിട്ടൊന്ന് കുറുകി വരത്തതുള്ളൂ, ഒരുപാട് കട്ടിയാവത്തില്ല. ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നിങ്ങൾ തീ ഓഫ് ചെയ്തും കരിഞ്ഞൊന്നും പോകരുത്. അല്ലെങ്കിൽ നല്ല ബെസ്റ്റ് അപ്പം തന്നെ ഇങ്ങനെ തേക്കുന്നത് തന്നെയാണ് കൂടുതലും കുറച്ചുകൂടെ നല്ലത്. വേണമെങ്കിൽ അങ്ങനെ തേക്കാമെന്ന് പറഞ്ഞു തന്നെ. കാരണം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് ദിവസം അടുപ്പിച്ച് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു 3-4 ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇത് നമ്മൾ ഫ്രഷായിട്ട് തന്നെ അപ്പോൾ ഉപയോഗിക്കുന്ന, ഏതൊരു കാര്യവും ഫ്രഷായിട്ട് അപ്പപ്പോൾ തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ സ്കാൾപ്പിൽ ചെയ്തിട്ട് നല്ല രീതിയിലൊരു മസാജ് ഇങ്ങനെ കൊടുക്കുക. നമ്മൾ കൈവച്ച് തന്നെ നല്ല രീതിയിൽ ഇങ്ങനെ സ്കാൾപ്പിലെല്ലാം ഒരു മസാജ് കൊടുക്കുക. അപ്പം മസാജിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ. അപ്പം അതിലേതെങ്കിലുമൊക്കെ ഒരു മസാജൊക്കെ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് കൊടുത്തിട്ട് 5 മിനിറ്റോ 2 മിനിറ്റോ മാക്സിമം ഒരു 3 മിനിറ്റെങ്കിലും നിങ്ങൾ മസാജ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വെറുതെ പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. അപ്പം നിങ്ങൾ ആ സമയത്ത് തലയിലെ എണ്ണമയവോ ഒന്നും കാണരുത്. പിന്നെ നമ്മൾ എന്തായാലും 2-3 ദിവസം കഴിഞ്ഞായിരിക്കുമല്ലോ തല നല്ലപോലെ ഒന്ന് കഴുകുന്നത്, ഷാമ്പൂ ഇട്ട് കഴുകുന്നത്. അപ്പം നമ്മൾ അതിന് പകരം ഇത് ഉപയോഗിച്ചിട്ട് നന്നായിട്ട്, എന്നിട്ട് നിങ്ങൾ ഈ മസാജ് ചെയ്തതിന് ശേഷം ഒരു 20-25 മിനിറ്റോളം തലയിൽ നമുക്ക് വെക്കാൻ പ്രശ്നമില്ല. നമ്മൾ ഈ നമ്മുടെ ഈ ഒരു പനിക്കൂർക്ക ഇലയും തുളസി ഇലയും ഒക്കെ ഇട്ടതുകൊണ്ട് നീരിറക്കവും കാര്യങ്ങളും ഒന്നും അങ്ങനെ വരത്തില്ല. അഥവാ അങ്ങനെ പ്രശ്നമുള്ളവർ അധിക നേരം തലയിൽ വെക്കണ്ട, ഒരു 5 മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം കഴുകിക്കളയാം. പക്ഷേ ഒരു 25 മിനിറ്റ് വെക്കുമ്പോഴാണ് അതിൻ്റെ എഫക്റ്റ് കിട്ടുന്നത്. നല്ല രീതിയിൽ നമ്മുടെ സ്കാൾപ്പിലോട്ട് നന്നായിട്ട് അബ്സോർവായിട്ട് നമ്മുടെ ആ ഒരു മുടി വേരുകളിലെല്ലാം ഇത് നല്ലതായിട്ട് പ്രവർത്തിച്ചിട്ട് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്താണ്, അതിനുശേഷം നമ്മൾ പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. കാരണം എന്താണ്, നമ്മൾ ഈ സാധനങ്ങളെല്ലാം ആയിട്ട് അരച്ചിട്ട് നമ്മുടെ തലയിൽ തേക്കുകയാണെങ്കിൽ നമ്മുടെ തലയിലെല്ലാം പറ്റിപ്പിടിച്ചിരിക്കും. പിന്നെ ഷാമ്പൂ ചെയ്യുക, അതൊരു നിവൃത്തിയില്ല. എന്തായാലും നമുക്കൊരു ഈർഷ്യയാണല്ലോ ഈ പൊടികൾ പറ്റിപ്പിടിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് വെറും വെള്ളമാണ്, ലിക്വിഡായിട്ടാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം നീട്ടിയെടുക്കരുത്, കുറച്ച് ഒരു നിങ്ങൾക്കറിയാലോ തിക്കായിട്ട് തന്നെ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ആഴ്ചയിൽ 2 വട്ടം വീതം നിങ്ങൾക്ക് ചെയ്തു പോകണം. അപ്പോൾ മുടി വളർച്ച ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ, അതായത് മുടിനര കൂടുതലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് 2 വട്ടമൊക്കെ ആഴ്ചയിൽ 2 വട്ടം ചെയ്തു പോകുമ്പോൾ അടിപൊളി റിസൾട്ടാണ്. കുഞ്ഞു മക്കൾക്കൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. പ്രായഭേദമന്യേ ആർക്കും ചെയ്യാം, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ചെയ്യാം. അപ്പം ഇത് നമ്മളിങ്ങനെ ചെയ്തു പോവുക. ചെയ്തു പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു മാസമൊക്കെ ആകുമ്പം നിങ്ങളുടെ മുടി നല്ല പൊട്ടി പൊട്ടി വരുന്നതും നല്ല രീതിയിലുള്ള മുടി വളർച്ചയും കാണുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് മാത്രം ചെയ്താൽ പോരാ, നമ്മൾ ഡെയിലി നല്ലൊരു ഓയിലും കൂടെ, ഹെർബൽ ഓയിൽ നമ്മുടെ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഓയിലും കൂടെ യൂസ് ചെയ്ത് പോവുക. ഇതുപോലെ തന്നെ മസാജൊക്കെ ചെയ്യുക, അടിപൊളി റിസൾട്ടായിരിക്കും. നമ്മുടെ സംരക്ഷണം, ഹെയറിനുള്ള സംരക്ഷണം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തു പോകുന്നത്. എന്ന് വെച്ചിട്ട് ഇതല്ലാതെ പല പായ്ക്കുകളുണ്ട്, ഇതൊക്കെ നമുക്ക് മാറി മാറി ഇടാം. നമ്മുടെ സ്കിന്നിന് എന്താണോ സ്യൂട്ടാവുന്നത് അതെല്ലാം നമുക്ക് ഇട്ടു പോകാം. യാതൊരു കെമിക്കലും ഇല്ല. ചിലർക്ക് ചില പച്ചിലകൾ ചുമ്മാ വെറുതെ ഒരു എന്താ പറയുക, ഒരു ചെറിയ എന്തെങ്കിലും ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ ഒരു സൈഡ് കൊണ്ടാൽ മതി, ചിലർക്ക് ചൊറിച്ചിലും അലർജിയും ഉള്ളവരായിരിക്കും. ചിലർക്ക് പൂമ്പൊടി ഏറ്റാൽ മതി, ചൊറിച്ചിലും അലർജിയും ഉള്ളവരായിരിക്കും. അങ്ങനെയുള്ളവരൊക്കെ അത് കണ്ടും അതായത് എങ്ങനെ അറിഞ്ഞ് നിങ്ങൾക്ക് ഏതൊക്കെയാണ് നമുക്ക് അതിനകത്ത് ചേർക്കാൻ പറ്റുന്ന സാധനങ്ങൾ, അലർജി ഇല്ലാത്ത സാധനങ്ങൾ, ഇതൊക്കെ നിങ്ങൾ ഉപയോഗിച്ച് പോവുക. ഇതൊക്കെ നല്ലതാണ് നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ ആയിട്ട് പല പല കാര്യങ്ങളും നമ്മുടെ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് ഉള്ളതുകൊണ്ട് അത് ആരും കാണുന്നില്ല. എപ്പോഴും എല്ലാവരും കെമിക്കലിൻ്റെ പുറകെ ഉള്ള ഓട്ടമാണ്. നിങ്ങളത് നിർത്തുക, നിങ്ങളത് നിർത്തിയിട്ട് നാച്ചുറലിലേക്ക് തിരിച്ചു വരിക. ഇപ്പം നമ്മൾ എന്താ പറയുക, വിഷമുള്ള പച്ചക്കറികളൊക്കെയല്ലേ തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ അത്ര നല്ല, ഇവിടെ ഒന്നും ഇല്ല കേട്ടോ, ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, പാവയ്ക്ക, പിന്നെ പച്ചമുളക്, പച്ചപ്പയർ, ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം പോയി, ഇപ്പോൾ അതിന് സമയമില്ല, എല്ലാം പോയി. പക്ഷേ അതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ്. പക്ഷേ നമുക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ വിഷങ്ങൾ വാങ്ങിച്ച് തിന്നുന്നല്ലേ. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഉപകാരം വേണ്ടേ? അപ്പം നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, നമ്മുടെ വീട്ടിലുള്ള തലമുടിയെ തേക്കാനുള്ള കാര്യങ്ങളെല്ലാം കാണും. കറിവേപ്പില ഇല്ലാത്ത വീടില്ല, ഉലുവയില്ലാത്ത വീടില്ല, ചെമ്പരത്തിപ്പൂ കിട്ടാത്ത വീടില്ല, തുളസിയില ഇല്ലാത്ത വീട് കാണത്തില്ല. അപ്പം കിട്ടുന്നവർ, നിങ്ങൾ ആർക്കൊക്കെ കിട്ടുന്നുണ്ടോ അവരിതെല്ലാം ചെയ്തു പോവുക. നിങ്ങൾക്ക് വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ പ്രായത്തിൽ ഞാൻ ഇതൊക്കെയാണ് ചെയ്തു പോകുന്നത്. ഞാൻ അധികം ഒരു കെമിക്കലേ യൂസ് ചെയ്യും. ഞാൻ പറഞ്ഞില്ല, ആകെ കൂടെ ഷാമ്പൂ, അത്യാവശ്യം ഒക്കെ ഉപയോഗിച്ച് പോകുന്നുള്ളൂ. പിന്നെ ഒരു സൺസ്ക്രീൻ, ഒരു മോയ്സ്ചറൈസർ, ഇതൊക്കെയാണ് ഞാൻ ഉപയോഗിച്ച് പോകുന്നത്. അത് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഉപയോഗിക്കുന്നത്. അതും നാച്ചുറലായിട്ട് കിട്ടാൻ പറ്റുമെങ്കിൽ ഞാൻ ഉപയോഗിക്കും. കാരണം അത് നമുക്ക് എപ്പോഴും എപ്പോഴും ഉണ്ടാക്കി വെച്ച് ശേഖരിച്ച് തേക്കാൻ പറ്റത്തില്ല. നമ്മൾ പായ്ക്കുകളൊക്കെയാണ് നമുക്ക് വേഗം വേഗം മുഖത്തിലിട്ട് തേക്കാം. പക്ഷേ മോയ്സ്ചറൈസറും സൺസ്ക്രീമും ഒക്കെ നമുക്ക് എത്ര ദിവസം ഫ്രിഡ്ജിലൊക്കെ വെച്ച് തേക്കാൻ പറ്റും? അത് നമുക്ക് അലർജി ഉണ്ടാക്കും ഒത്തിരി ദിവസം തേച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് നമുക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള കമ്പനിയുടെ തന്നെ വാങ്ങിച്ച് തേക്കുന്നതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങൾ ഈ ഒരു ഹെയർ പാക്ക് പരീക്ഷിച്ച് നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഹെയർ ഓയിൽ, അതായത് ഹെയർ ഡൈ ഓയിലായിട്ടും മുടി വളർച്ചയ്ക്കും താരനും മുടി സ്കാൾപ്പൊക്കെ നല്ല ക്ലീനാക്കി നമ്മുടെ മുടി സിൽക്ക് ആൻഡ് ഷൈനി ആയിട്ടിരിക്കാനുള്ള ഒരു ഹെയർ ഓയിലാണിത്. അപ്പോൾ ഇത് വേണ്ടവരുണ്ടെങ്കിൽ വന്നാൽ മതി. അതുകൊണ്ട് നമ്മുടെ ഫെയർനെസ് ഓയിലുണ്ട്. ഫെയർനെസ് ഓയിലെല്ലാം ഓർഡർ വരുന്നേ ഉള്ളൂ, തീർന്നു, കാണിക്കാൻ പറ്റുന്നില്ല, ഉള്ളതെല്ലാം തീർന്നു. അല്ലെങ്കിൽ അതിനൂടെ കാണിച്ചു, നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. ഫെയർനെസ് ഓയിൽ റിങ്കിൾസ് കുറയ്ക്കും. ഞാനൊക്കെ അതാണ് ഇപ്പോൾ തേക്കുന്ന മുഖത്ത് തേച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിനിടയ്ക്കിടയ്ക്ക് പായ്ക്കുകൾ ഇട്ട് പോകും, അതൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ അതും വേണമെന്നുള്ളൊരു വാട്സപ്പിൽ വന്നാൽ മതി, ബാക്കി കാര്യങ്ങൾ അവിടെ പറയാം. അപ്പം നമ്മളെന്താണ്, തികച്ചും നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നമ്മുടെ സ്കിന്നിനും ശരീരത്തിനും തലയ്ക്കുമൊക്കെ നല്ലത്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ കേട്ടോ.